Apa kabar baik mashallah.
Masya Allah. Subhanallah.
Hello hello.
Subhanallah. Subhanallah.
നമ്മളങ്ങനെ അവസാനം ഓക്കെ ഓക്കെ സോറി നമ്മളങ്ങനെ അവസാനം ഇതെന്താ നമസ്കരിക്കുവാണോ? നമസ്കരിക്കുന്നതല്ല, ബെഗ് ചെയ്യുന്നതാണ്. നമ്മുടെ മോങ്കോങ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ധാരാളം ഷോപ്പിംഗ് സ്ട്രീറ്റുകളും ഭക്ഷണശാലകളൊക്കെ നിറഞ്ഞ ഒരു ഭാഗമാണ്. വെർ is എമ്മീനെ കാണാനില്ലല്ലോ. എമ്മി എവിടെ പോയാന്തോ? എമ്മി ആ okay okay
We need to find uh, this bridge. Wait.
we going to bridge.
Yeah.
ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ബ്രിഡ്ജ് ഉണ്ട്, എല്ലാ ആൾക്കാരും വന്ന് ഫോട്ടോ എടുക്കുന്നത്. ആ ഒരു ഫേമസ് ബ്രിഡ്ജിലോട്ട് നമ്മൾ പോകാനായിട്ടുള്ള ഒരു പ്ലാനാണ്. ഇവിടെയും ഇതുപോലുള്ള പഴയ അപ്പാർട്ട്മെന്റും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ തിരക്ക് കണ്ടോ, ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. ഇത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഐസ്ക്രീം കടയാണ്. ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ആളുകളുടെ തിരക്കാ. ക്യൂ നിൽക്കുന്നുണ്ടോ? ഐസ്ക്രീം വാങ്ങാനായിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരാ. ഈ ഭാഗത്തോട്ട് വന്നപ്പോൾ നമുക്ക് കുറച്ചൊക്കെ കുറേ ലോക്കൽ സംഭവങ്ങളൊക്കെ കിട്ടുന്ന കടകൾ പോലത്തെ അങ്ങനത്തെ സംഭവമൊക്കെ കാണാൻ സാധിക്കും. ഈ കാണുന്ന ഇരുപത് ഡോളറിന് ഇത്രയും സോക്സ് കിട്ടും. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഇത്രയും സോക്സ് കിട്ടും. അതാണ് കേട്ടോ ഇരുപത് ഡോളറിന്. അങ്ങ് ദൂരമായിട്ട് സെക്സ് ഷോപ്പ് എന്ന് പറഞ്ഞ എന്തോ ഒരു സംഭവമുണ്ട്. അതെന്താണെന്തോ കേട്ടോ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ടോയ്സ് ഒക്കെ കിട്ടുന്നത് ലൈംഗിക ജീവിതത്തിലെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ടോയ്സ് കിട്ടുന്ന കടകളൊക്കെയാണ് കേട്ടോ. ഇവിടെ തിരക്കെന്ന് പറയുമ്പോൾ ഇവിടെയും എല്ലാ തിരക്കാണ്. ലോക്കൽ ആളുകൾ റെസിഡൻഷ്യൽ ഏരിയകളാണ് കേട്ടോ കൂടുതൽ തിരക്ക്. Labubu is cheap?
It's uh yeah, it's very cheap.
Is it cheap?
It's from Guangdong, Foshan.
Guangzhou it's from China mainland.
Foshan. Yeah. Foshan.
മെയിൻലാൻഡിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്, പക്ഷേ ഇവിടെ ചീപ്പായിട്ട് കിട്ടും. ഇവിടെ ചില സാധനങ്ങൾ മെയിൻലാൻഡിൽ നിന്നും ചീപ്പാണ്, ചില സാധനങ്ങൾ മെയിൻലാൻഡിൽ നിന്നും എക്സ്പെൻസീവ് ആണ്. കുറേ ഇലക്ട്രോണിക്സ് കുറേ സംഭവങ്ങളൊക്കെ മെയിൻലാൻഡിൽ നിന്ന് ചീപ്പായിട്ട് കിട്ടും.
Let's go.
Let's go let's go there let's go there.
<gasps> Okay, you go.
You you wanna go?
I'm waiting for you.
<laughs>
No care. Um,
No
no, no. It's only one. It's one, only one, one, one price.
one price. No, how how much gram gram weight weight
Yeah, one price. Club. I know, I know. No wait. Only, only, only sell one.
oh weight അനുസരിച്ചിട്ടല്ല ഇവര് വിൽക്കുന്നത്.
Yeah.
ഇവിടെ സ്വർണ്ണമാണ്.
Okay, ശരി, will see.
估计也就 零点零几克。
ശരി,
我一般不带，都买那个金砖。
金砖。
you want me to buy for you? You want which one?
Yeah, this, this，来，给我调个重的。
This one you want?
Yeah, this.
After evening, evening we come. I buy for you. Okay?
Okay, okay, I waiting.
买一个这个带吗？这个很好。
哦，平 时 不戴黄金，谢谢，谢谢，谢谢，谢谢。
We'll come, we'll come. 谢谢，谢谢。Evening we come. Okay, I buy for you.
Okay, okay, okay. Give me.
Okay?
Okay, I'm waiting. <laughs>
നമ്മളിവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റിലോട്ട് നടന്നു പോവുകയാണ്. അതായത് നമ്മുടെ ബജാർ പോലെയുള്ള ഇങ്ങനെ ആ, വഴിയിലിട്ട് വിൽക്കുന്ന ഒരു മാർക്കറ്റ് കാണാനായിട്ട് സാധിക്കും. ഇവിടെ എല്ലായിടത്തും ഇതുപോലെ പഴയ അപ്പാർട്ട്മെന്റ് സംഭവങ്ങളാണ്. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് കയറി കയറിയിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ അപ്പാർട്ട്മെന്റും സംഭവങ്ങളൊക്കെ കാണിച്ചു തരായിരുന്നു. പക്ഷെ ഇപ്പൊ
Oh, do you want this location?
what is that?
Uh, egg pie, egg pie.
Egg pie maybe later.
Yeah, do you want to try? Okay.
ഇവിടെ എന്തോ ഫേമസ് ആയിട്ടുള്ള ഭക്ഷണമൊക്കെയാണ് കേട്ടോ. ഇവിടെ കുറെ മുട്ടായികൾ. ഇവിടെ അത്യാവശ്യം ചീപ്പായിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടും. സിറ്റിയിലൊക്കെ ആണെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആണ്. ഞാൻ മനസ്സിലാക്കിയത് സിറ്റിയിലെല്ലാം എക്സ്പെൻസീവ് ആണ്. ബട്ട് വേറെ കുറെ റെസിഡൻഷ്യൽ ഏരിയകളിലൊക്കെ പോയാൽ കുറെ സംഭവങ്ങളൊക്കെ വില കുറച്ച് കിട്ടും. ഈ സെവൻ ഇലവൻ ഒക്കെ ആണെങ്കിൽ ആക്ച്വലി എക്സ്പെൻസീവ് ആണ് കേട്ടോ. നമ്മൾ ചീപ്പെന്ന് വിചാരിക്കും, അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് സെവൻ ഇലവൻ ഒക്കെ. പിന്നെ ഇവിടെ എല്ലായിടത്തും പബ്ലിക് ട്രാൻസ്പോർട്ട് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പബ്ലിക് ട്രാൻസ്പോർട്ട് എല്ലായിടത്തും എക്സ്പെൻസീവ് അല്ല. ഇപ്പോൾ ചിലയിടങ്ങളിലൊക്കെ നമ്മുടെ നോർമൽ നാട്ടിലെ മെട്രോയുടെ ആ പ്രൈസ് വരുന്ന രീതിയിലൊക്കെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ദാ ഈ കാണുന്നതാണ് നമ്മുടെ മാർക്കറ്റ് ഭാഗം. മാർക്കറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ ഹോൾ ഒരു മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്. നല്ല അടിപൊളി കുട്ടികൾ കളിക്കുന്ന സാധനങ്ങൾ. ഓ, അടിപൊളി കേട്ടോ. ഇവിടെ നമ്മുടെ ഹോങ്കോങ്ങിൻ്റെ മക്കാവുടെയൊക്കെ ഫ്രിഡ്ജ് മാഗ്നറ്റുകൾ. ഇവിടെയുള്ള ഈ ഒരു മാർക്കറ്റിലൊക്കെ നമുക്ക് ബാർഗൈൻ ചെയ്യാം. ബാർഗൈൻ ചെയ്യാതെ തന്നെ ഇവര് കൂടുതൽ പ്രൈസാണ്. Labubu, Labubu, no, you know Labubu, this Labubu.
Hi, I'm here. Oh no! Oh my god! Oh my god, Labubu! Why you change your face?
ലബൂബുവിന്റെ face മാറ്റിയ സാധനമാണ് കേട്ടോ. ഫേക്ക് ലബൂബു ആണ് ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ പാണ്ടകൾ സംഭവം നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്.
ദാണ്ട് ഒന്നിന് ഇരുന്നൂറ് രൂപ എന്നുള്ള സുവനീർ സംഭവങ്ങൾ, നല്ല രസമുള്ള സംഭവങ്ങൾ, കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് കളർഫുൾ ആയിട്ടുള്ള സംഭവങ്ങൾ. ഓ, ഇതിനെല്ലാം ഒരു പീസ് പത്ത്, പതിനൊന്ന് പീസ് നൂറ്.
Want to go?
No no no. ശരി ശരി, ലേറ്റർ ലേറ്റർ. ഓക്കെ, ശരി ശരി. What she saying? She saying massage.
Yeah.
മസാജിന് വേണ്ടി.
Foot massage，
ആ, no no, later later.
foot massage 就呢度。
Foot massage later later. 谢谢。
我按咗摩先至行街啦，因為呢度咧仲未正式開鋪㗎，去得晏啲先至開啊。
<laughs> 好，我们考虑一下，我们考虑一下。
誒，你睇下咯。
嗯，谢谢。
What she saying?
I don't know.
Ask boom boom massage in Thailand.
<laughs>
No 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 no.
攞嘅，
No, very hot. I don't want.
你 話按腳按身，嗱呢度咧就按腳嘅，呢個係肩頸加腳嘅，呢個呢
മസാജിന് വേണ്ടി
I I know,
度。
നമ്മുടെ അടുത്ത് വന്നിട്ടാണ് എന്നെ കണ്ടപ്പോൾ തോന്നിയെന്ന് തോന്നുന്നു ഞാൻ മസാജ് ചെയ്യുമെന്ന്.
I know, I know. Thank you, thank you.
Let's go inside. നമ്മൾ ഇനി ബാക്കി കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് വേറെ സ്ഥലത്തോട്ട് പോവാം. നീണ്ടു നിവർന്ന് കിടക്കുന്ന മാർക്കറ്റ് ഫുൾ ഇത് തന്നെയാണ്. അനിമി ക്യാരക്ടറിന്റെ ഇതുകൾ, പിന്നെ സുവനീർ സംഭവങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതലും. ഇവിടെ അറുപത് രൂപയ്ക്കൊക്കെ സാധനം കിട്ടും. ഇത് അമ്പത്തഞ്ച് അറുപത് രൂപയ്ക്കുള്ള ടീഷർട്ടാണ്. ഇതോ എന്ത് ചീപ്പായിട്ടാ, very cheap, right?
Yes, yes, very cheap.
You buy from here for you.
No, no, I don't want.
Why why?
<laughs> Ugly. Because I'm a beautiful girl. I need a beautiful clothes. You know?
പാവം കട മുതലാളിയുടെ മുന്നിൽ വെച്ച് തന്നെ അങ്ങനെ പറയാണ്. കണ്ടേ, വിലക്കുറവിന് സാധനം കിട്ടും. അകത്തോട്ട് കയറുമ്പോൾ വില കൂടുന്നുണ്ട്.
Ugly.
ലബൂബുന അവര് dog, Labubu dog.
No, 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 no. Not like, not Labubu.
Why no no?
It's ugly. <laughs> Yeah.
Ugly Bubu. ലബൂബുവിന്റെ ഇതിനെ വെച്ച് അവര് ഡോഗ് പട്ടിയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ്ടേ this Labubu,
Um.
this Labubu or ugly Bubu?
<laughs> And this Mahan, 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 <laughs> Mahan, Bunny, Bunny, Panda, Bunny.
This you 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 you.
Let's go.
നമ്മുടെ ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയങ്ങളുടെ എല്ലാം ഇടവഴികളിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ഇവിടെ റെസ്റ്റോറന്റുകളും അതിന്റെ പിന്നാക്ക ഭാഗങ്ങളാണ്. Oh my God. Labubu come.
Wait.
ഇതെല്ലാം ഇങ്ങനെ റെസ്റ്റോറന്റുകളുടെ പുറം ഡോറാണ് കേട്ടോ. നമ്മൾ വന്നെത്തുന്നത് ഇവിടെയാണ്.
Hello. നമ്മുടെ മങ്കോന്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ആളുകൾ ഇങ്ങനെ വരി വരിയായിട്ട് വന്ന് നിന്നിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. Why why are they sleeping here?
Because they want to sleep in the tired.
ആ
If you want, we can sleep there.
Okay, let's sleep here.
Yeah, yeah.
Maybe they don't have house.
Uh, I think they have a house.
Oh, I think they are selling.
Yeah, I think.
I think they are selling. ഇവരെന്ത് ചെയ്യുമെന്നോ മനസ്സിലായില്ല. What?
I don't know why. <laughs>
ഇവിടെ എന്ത് ചെയ്യുന്നതാന്നോ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവര് വെറുതെ ഇരിക്കുന്ന. I ask.
Okay, okay.
Hello, do you speak English? Oh, okay. Why you sit here?
你是 中国人吗？
Why you sit here?
I'm I'm working home.
Huh? Oh, holiday. Holiday. Oh, okay, okay. Holiday ആയതുകൊണ്ട്, ഓ വെക്കേഷൻ ആയതുകൊണ്ട് വന്നിരിക്കുകയാണ്. വെക്കേഷൻ അല്ല, ശനി ഞായറും വെക്കേഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് ആളുകൾ വന്നിരുന്ന് ചില്ല് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇവിടെ. ഓ, ധാരാളം ഇന്ത്യനേഷ്യൻസിനെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാ ഇവിടെ നമ്മുടെ മാർക്കറ്റിന്റെ മുകളിലത്തെ വ്യൂ. ഓ, ഇതാണ് കേട്ടോ നമ്മുടെ മാർക്കറ്റിന്റെ മുകളിൽ. ഞാൻ സിംഗപ്പൂരിൽ പോയപ്പോൾ നമ്മുടെ തമിഴന്മാരൊക്കെ വന്നിരുന്ന് കള്ളുകുടിക്കുന്ന ഒരു ഇത് കണ്ട് കാണിച്ചു തന്നില്ലേ, ആ ഒരു പോലെ സെറ്റപ്പ് ഇവരുടെ രീതിയിൽ ഇവർ ആഘോഷിക്കുന്ന രീതിയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇവർ ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് ചോദിച്ചു നോക്കാം. Hello, do you speak English? What you guys are doing here? What are you guys doing here?
Holiday lo?
Oh, holiday.
We just sitting and then meet friends. What happened?
Ah, okay, okay. No, I don't know. I'm new here, so I don't know what you're doing. So I'm asking.
Uh, We all sit here this holiday.
Holiday.
Yes.
Oh, where are you guys from?
Indonesia.
Oh, apa kabar?
Apa kabar?
Baik, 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 baik.
Baik.
Ah, ah, okay, okay.
Oh, why why you do you know Indonesian language?
Only apa kabar? Apa kabar baik.
Only apa kabar? Okay.
Apa kabar baik, mashallah.
Ah, Masya Allah, Masya Allah.
Masya Allah, Masya Allah, Cok. Masya Allah.
Subhanallah, Subhanallah.
Al- <laughs>
Subhanallah.
How are you?
Alhamdulillah.
Alhamdulillah.
Baik, baik.
Bye, bye, bye. Okay, okay, okay.
Yes, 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 yes.
Good, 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 good.
Nice to meet you.
Where are you?
You wanna say hi?
Hello.
Halo.
Where are you from?
Uh,
Hai, hai, hai.
Where are you from?
uh, I'm from uh, India.
India.
Yes, yes,
India.
Oh,
I'm from India.
Wow.
How many years you are here?
I'm three years.
Two years.
Two years. How you like Hong Kong?
Wow, very love, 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 love.
Uh, so like very long.
You love?
Yeah.
Where you where you stay in uh, Hong Kong?
Satin.
Mongkok.
Mango?
Mongkok.
Oh, okay, okay.
I live there. Oh, Mongkok.
In which building? In which building?
Chibli building.
Shibli building. Oh, okay, okay, okay.
Opposite the finance, uh, public finance.
Okay. So Saturday and Sunday you don't have work.
No, no, no. Only Saturday holiday.
Saturday.
Sunday you have work?
No, only one day, uh, one week.
One week, uh, only Saturday.
Sunday?
Sunday no, we working.
Oh, you are working Sunday. Oh, Saturday no work.
No work.
Oh, okay, okay. What do you know about India?
India is <laughs> It's okay, it's okay.
You know Indian song?
Yeah.
Okay, sing for me.
You can, you can, you can uh, sing for for me.
Okay. We sing, we sing, sing together. Yeah, yeah.
Okay.
Yes, yes.
Go, go.
നമ്മളങ്ങനെ Hindi. You start, you start. I sing together.
On, on, on,
You you have to start.
Check. Mati, Cok.
Check, check, check.
Okay.
Hello, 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 hello. Okay, this is for you.
Cannot, cannot, cannot.
तेरे बिन अब रह नहीं सकते,
तेरे बिना क्या अब तुम ही हो जिंदगी, अब तुम ही हो चाहे भी मेरा दर्द भी मेरी आशिकी, अब तुम ही हो।
I like this song.
You like this song?
Yeah.
I like it too, yeah.
Yes?
Yes, yes. मेरा मेरा रिश्ता है कैसा, एक पल दूर
तेरे लिए हर रोज जीते तुझको दिया
ही हो, अब तुम ही हो। I don't know. I don't know.
This one. Uh, wait, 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 wait. Itu dia kepada
चाहूं मैं या ना, तू ही है मुझको बता दे। ഇവിടെ കുറെ പേര് താണ്ട് മസാജ് ചെയ്തോണ്ടിരിക്കുവാണ്. Hello, good good.
Saranghaeyo.
तू ही है मुझको बता दे, चाहूं मैं या ना।
We are dancer. Okay. Heya, heya.
किसी से भी मिलने ना कोई थी कोशिशें, Habibi, come to Hong Kong, Hong Kong.
Macau, Hong Kong, China.
China, I like.
China?
I like, yeah.
Hong Kong, no?
Hong Kong, yes, yes.
Cantonese cannot. A little bit, little bit.
You know, you know, uh, ni hao, Ailey.
Ailey, what?
The,
What? What, Ailey?
What you want to talk?
What, Ailey?
I forgot.
Indonesian is aku suka kamu.
Aku suka kamu. Oh.
Aku suka kamu. Aku suka kamu in Indonesian.
Me also, aku suka kamu.
Ya,
<laughs> But ഇവരിവിടെ കുളിച്ച് മദ്യപിച്ച്.
I love you. Aku cinta kamu. Gitu.
Oh my God. <laughs> Enjoy your day and thank you so much.
Thank you.
Okay.
Thank you.
Thank you so much for the time, you know.
So much.
അവരെനിക്ക് മദ്യമൊക്കെ ഓഫർ ചെയ്തായിരുന്നു, ഞാൻ കുടിക്കുന്നില്ല എന്ന് പറഞ്ഞു. Bye bye.
Bye bye.
ശേഷേ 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 ബൈ. അങ്ങനെ ഇവരുടെ കൂടെ കുറെ സമയം സ്പെൻഡ് ചെയ്തു. Bye bye, thank you.
Bye bye. Bye bye.
Okay,
See you. See you. See you. Have fun in Hong Kong.
bye bye. ഇവിടെ അതാ ആ
拜拜。
我爱你我爱你
我爱你，我爱你，사랑해요。
No massage for me.
啊，no no no。
ഇവരെല്ലാരും ഇവിടെ കേക്കൊക്കെ കൊണ്ടുവന്നിട്ട് ബൈ ബൈ. ഇവിടെ കേക്കൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുറെ ആൾക്കാർ ഇവിടത്തോ അവിടെയൊക്കെ നോക്കിക്കേ, ഭക്ഷണം കഴിക്കുന്ന കുറെ ആൾക്കാർ ആ ഒരു ഭാഗത്തോട്ടൊക്കെ നോക്കിക്കേ. ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള ആൾക്കാരാണ് കേട്ടോ. അടിപൊളി കേട്ടോ. ഞാൻ സിംഗപ്പൂരിൽ ഇതുപോലുള്ള ഒരു സംഭവം ഞാൻ മുമ്പ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. സിംഗപ്പൂരിൽ ഇതുപോലെ ശനി ഞായർ സമയങ്ങളിൽ ആളുകൾ വന്നിട്ട് ഓ- ഓരോ സ്ഥലങ്ങളിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ കാ- കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്ന് കണ്ടിരിക്കുകയാണ്. ഇവിടെ മറ്റൊരു ഭാഗമാണ്. ഇവിടെ എല്ലാവരും വന്ന് ആളുകളൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു വേറൊരു സ്ഥലമാണ്. സുന്ദരിമാരായുള്ള ചെറുക്കന്മാർ സുന്ദരിമായ അവരുടെ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടിന്റെ ചിത്രങ്ങൾ എടുക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇവിടെ. ഇതിനു വേണ്ടിയാണ് നമ്മൾ മണിക്കൂറോളം നടന്ന് നടന്ന് വന്നത്. നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണാനായിട്ട്. ദാ താഴെ കാണുന്ന എല്ലാം ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് വണ്ടികളാണ്. ഇവിടെ എല്ലാവരും ഈ ചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. ഇവിടെ ലൈനായിട്ട് കാത്തിരിക്കുന്നതാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഇതാ കൊള്ളാം കേട്ടോ. എല്ലാവരും ചുമന്ന ചുമന്ന ഡ്രസ്സുകളാണല്ലോ എല്ലാവരും ഇട്ടേക്കുന്ന ചുമന്ന കളർ ഡ്രസ്സുകളാണ്. അടിപൊളി, നല്ല ചിത്രങ്ങളെന്ന് തോന്നുന്നു. അടിപൊളി കേട്ടോ, വേറെ ലെവല് സംഭവം. എല്ലാവരും ഇവിടെ എൻജോയ് ചെയ്യുന്ന കാഴ്ചയാണ് അവരുടെ. കാരണം ആ, ഞായറാഴ്ച അവർക്ക് പണിയുണ്ട്. ഞായറാഴ്ച അതുകൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. You wanna go there? You wanna sit with them?
Let's go. You want to go there?
You go, you go, I put you there.
There.
Go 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 go. ദാ ഇവിടെ എന്തോ ഒരാളുടെ ഇന്റർവ്യൂ എന്തോ നടക്കുവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ടെലിവിഷൻ ചാനലിന്റെ റിപ്പോർട്ടാണെന്ന് തോന്നുന്നു. ഇതാ Where is? ഓ, അവൾ അവരെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണല്ലോ. What is that?
I don't know.
Why then why you making video if you don't know?
I I, I think maybe he's famous.
He's famous.
I don't know.
ഇവിടെ എല്ലായിടത്തും ചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി മാത്രം. അയ്യോ തിരക്ക് കണ്ടോ. ആണുങ്ങൾ ഫോട്ടോ എടുക്കുന്നില്ല, ഫോട്ടോ എടുക്കാനേ ഉള്ളൂ. ആണുങ്ങൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനായിട്ടില്ല. പെൺകുട്ടികളാണ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് കൂടുതലുള്ളത്, പെൺകുട്ടികൾ മാത്രം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്ത് മാളിലൊക്കെ പോയിരുന്നു ഒരു കാര്യങ്ങൾ വാങ്ങാനായിട്ട്. പിന്നെ എൻ്റെ ബാഗിൻ്റെ റീപ്ലേസ്മെൻറ്റ്, എനിക്കന്ന് എമ്മിക്കുട്ടി വാങ്ങിച്ചുകൊണ്ട് വന്ന ബാഗ് അത് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റീപ്ലേസ്മെൻറ്റിന് വേണ്ടി വന്നത് എമ്മി ഇവിടെ നിന്നല്ലേ വാങ്ങിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബില്ലെടുത്ത് വന്നിട്ട് കടയിൽ നിന്ന് എന്നിട്ട് നമ്മൾ കുറച്ചെന്തോ എന്ത് സാധനം എന്തോ കേട്ടോ ഈ കാണുന്നത്, അത് വാങ്ങാൻ വേണ്ടി വന്നതാണ് ഇവിടുത്തെ. What is that? What are we going to buy?
咖喱鱼蛋，咖喱鱼蛋。
ആ കലിയുദാൻ means
Yeah, means curry fish from.
curry fish. Curry fish വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇതാണ്ട് കറിയിൽ കിടക്കുന്ന ഉണ്ടകളാണ് കേട്ടോ. അതെന്താ വാങ്ങാൻ വേണ്ടി വന്നതാണ്. നല്ല കറിയുടെ മണം, സ്മെൽ, കറി കറി സ്മെൽ, നല്ല മസാലയുടെ മണം കേട്ടോ, എണ്ണ തൂകിയ മസാലയുടെ മണം.
Yeah, yeah. 好，我要一个 小份的咖喱鱼蛋。
പിന്നെ ഇവിടെ വേറെ എന്തൊക്കെയോ ഭക്ഷണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഡെമോ ആയിട്ട് റൈസ്, ഫിഷ്, ഇതൊക്കെ ഇതിനൊക്കെ നാൽപ്പത്താറ്, അതായത് നാനൂറ്റി അറുപത് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അടുപ്പിച്ച് വരും ഈ കാണുന്ന ഡെമോയിലുള്ള ഈ ഭക്ഷണങ്ങൾക്കൊക്കെ.
这个是什么酱？
എല്ലാത്തിനും അത്യാവശ്യം വില ഉണ്ട് ഇവിടെ ഭക്ഷണങ്ങൾക്ക് എല്ലാത്തിലും. നമുക്കതിൽ ഒഴിക്കാം കേട്ടോ.
这个是什么？Oh no!
It's good. This is your favourite?
You can try. You can try this. Be careful, <laughs> very hot.
Very hot. Yeah, ഭയങ്കര ഹോട്ടും ഭയങ്കര സ്പൈസി ഫീലും.
Spicy? I think not spicy. It's okay.
Okay, എരി കേട്ടോ, ഭയങ്കര എരി പോലെ. ഇനി നമ്മൾ എന്തെങ്കിലും വേറെ ഭക്ഷണം കഴിക്കാൻ പോവാണ്. Let's go eat food. You want eat here?
Okay. Mm, let's go to Jollibee or McDonald's.
Okay okay.
Okay, let's go.
നമ്മളിവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റ് ചെയിനായിട്ടുള്ള ജോലിബിയിലോട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഫിലിപ്പീൻ ഒരു റെസ്റ്റോറൻറ്റ് ചെയിനാണ്. California, Vietnam, Italy, Saudi Arabia, Hong Kong, Brunei, Philippines, London, Singapore, New York, Hawaii, Madrid, Canada ഈ രാജ്യങ്ങളിലെല്ലാം ഇവരുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. പിന്നെ ഇതെന്താ മിലൻ അറിയില്ല. നമ്മുടെ ഭക്ഷണം അങ്ങനെ വരുവാണ്. ഓ, നല്ല വിശപ്പുണ്ട് കേട്ടോ. കുറേ നേരമായിട്ട് കഴിച്ചില്ല. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്. Wow,
Wow.
very unhealthy, very unhealthy, not good.
What? Unhealthy.
Yeah.
No, it's very healthy. It's um, it's chicken and this is vegetables. Uh, vegetables, potato.
Vegetable.
Yeah, potato is vegetables.
ഞാൻ കോളയ്ക്ക് പകരം ഓറഞ്ച് ജ്യൂസ് വാങ്ങിച്ചു. ഓറഞ്ച് ജ്യൂസ് തണുപ്പും full sugar ഇതാണ് കേട്ടോ.
It's very, very good. Very healthy.
Very healthy, you think so, but no.
Yeah. Yeah.
ഇതാണ് ഇവരുടെ ചിക്കൻ. കൊറിയൻ കൊറിയൻ എന്ന് സോറി ഫിലിപ്പീൻ ഫേമസ് സംഭവമാണ് കേട്ടോ ഈ കാണുന്നത്, ജോളിബി. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും ദാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കൈ നോക്കുന്ന ആൾക്കാരുടെ തട്ടുകളാണ് കുറേ ഉണ്ട്. ഇതും കൈ നോക്കുന്ന എന്തോ ആണെന്ന് തോന്നുന്നു. ഇവിടെ ഫുള്ള് പാട്ടും പരിപാടിയാണല്ലോ. വാവ്, ഇവിടെ എന്തോ പാട്ടും പരിപാടിയൊക്കെയാണ്. ആ അവൻ ഗോ. ഇവിടെ എന്തോ പാട്ട് പാടുന്നു. ഇവിടെ ആളുകൾക്ക് വന്ന് മദ്യം കുടിക്കാം, അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെയാ. ഇതൊക്കെ ഇവിടുത്തെ ചൈനീസ് ആ, എന്താ പറയുക, ഫോർച്യൂൺ, നിങ്ങളുടെ ഭാവിയൊക്കെ നോക്കുന്ന പരിപാടിയാണ്. ഇതാ ഇവിടെ കണ്ടില്ലേ, ഒരു കണ്ണും കൈയും ഇതൊക്കെ വെച്ചിട്ട് ഭാവി നോക്കും.
Nandi,
係，OK，
I see, I see. No, no, okay, okay.
兩個一齊嘅咩？
唔係，佢想睇下。
哦，OK，轉頭過嚟好嘛？
Yes, yes, I know, I know. Tell them to continue. I just want to see.
阿靚女，轉個圈過嚟，我睇完呢個靚仔，你哋過嚟。
他他想等一下给他看一下。
可以，你們轉頭過來好不好？
准头什么意思？
你們逛一逛。
You want to try？
No, no, I, I just want to look. I just want to see.
啊，你 們先就
不行，no no no,
佢佢哋想睇，佢 想睇下先。
得啊，你叫呢個你啲私 隱
it's it's cigarette, it's cigarette,
Me no Chinese.
啊，
I don't know Chinese, so. <laughs>
it's cigarette.
啊啊
Oh, okay, okay.
You you can't.
啊！因為有人在看呢，他們的私隱，你 們對會 過
No problem, no problem.
About the about the privacy.
來，
Oh, it's a privacy.
Yeah, yeah, yeah. So that.
Okay, okay, no problem. Can I take a picture?
嚟呢個卡片先，等一下過來好不好？
Oh, okay.
等一下。
Okay. Can I take a picture? Just a picture.
Sorry.
Okay, okay, okay.
No no
Oh, okay, okay. No, no, it's okay.
得啦咩影相係嘛？
係啊。
I know beautiful, no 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 no.
You beautiful. You Meili.
你個 fortune teller, I been picture. 你no fortune teller no 啦。
Oh, okay. Okay, okay. No, 谢谢。
謝謝謝謝。
谢谢。
You are very beautiful, very nice.
I am very beautiful.
哎，beautiful.
Thank you.
Yeah, handsome 啊，哎，handsome.
Thank you so much. You have daughter, I marry.
啊，呢 個 呢個girlfriend OK 啊？
You have any daughter, I marry. <laughs> No, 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 no.
呢個 very beautiful.
no.
谢谢, bye bye.
啊，謝謝，我影相。
<laughs> അവർ പറഞ്ഞു എൻ്റെ അടുത്ത് ഹാൻഡ്സം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ഒരു മകളുണ്ടെങ്കിൽ എനിക്ക് കെട്ടിച്ചു തരാൻ പറഞ്ഞു. അവർ അങ്ങനെ പറഞ്ഞപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് വേറെ മറ്റൊരു മാർക്കറ്റാണ്. മാർക്കറ്റ് കൊണ്ട് ത- തളർന്നു കേട്ടോ. ഇന്ന് ഫുള്ള് നടന്ന് നടന്ന് തളർന്ന് അത്രയ്ക്ക് ദൂരം നടന്നിട്ടുണ്ട്. ഇവിടെ വേറൊരു മാർക്കറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമ്മുടെ സുവനീസ് സംഭവങ്ങൾ. ഇവിടെ ഒരു സ്ഥലത്ത് ഓരോ രാജാക്കന്മാരും ഓരോ ഇതാണ്ട് ഇറാൻ ഇറാനിയൻ നേതാവ് ചെഗുവേര, നമ്മുടെ എം പി എസ് മോദി, നമ്മുടെ തുർക്കിക്കാരൻ, ചൈനീസ് സി സി പിയുടെ ആള്, എൻ്റെ റഷ്യൻ പ്രസിഡന്റ് വാ- ആ, പുടിന്, നമ്മുടെ കിം ജോങ് ഉന്ന്, മാവോ സേതുങ്, ട്രംപ്, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരുടെയും ഇതൊക്കെയാണ്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നൈറ്റ് സ്ട്രീറ്റ് മാർക്കറ്റാണ്. ടെമ്പിൾ നൈറ്റ് സ്ട്രീറ്റ് മാർക്കറ്റ് എന്നാണ് പറയപ്പെടുന്നത്. ഇതാ ഇവിടെ കുറേ ഇന്ത്യൻ ഭക്ഷണങ്ങൾ, പല സംഭവങ്ങൾ, പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും. മാത്രമല്ല ഈ കാണുന്ന ഏരിയയിൽ പ്രോസ്റ്റിറ്റ്യൂഷൻസ് ധാരാളമുണ്ട്. നമുക്ക് ഈ കാണുന്ന ഇതുപോലുള്ള ഗല്ലികളിലൊക്കെ ഇങ്ങനെ പെൺകുട്ടികളൊക്കെ ധാരാളം നിൽക്കുന്നത് കാണാൻ സാധിക്കും. പ്രോസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ഹോങ്കോങ്ങിലും ഈ ഒരു ഭാഗത്ത് ടെമ്പിൾ നൈറ്റ് മാർക്കറ്റ് എന്ന് പറയുന്ന ഏരിയയിലൊക്കെ ധാരാളം കാണാൻ സാധിക്കുന്നു. ഇവിടെ കുറേ ഇന്ത്യക്കാർ, തമിഴ് ആളുകൾ ധാരാളം ഞാൻ കാണാൻ സാധിച്ചു കേട്ടോ.